കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും നമ്മുടെ ഏഷ്യ ലൈവ് TVയിലെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഒന്ന് രണ്ട് പേര് പല അനുഭവങ്ങളുമായിട്ട് എൻ്റെ മുൻപിൽ വന്നു. അപ്പോൾ എൻ്റെ അടുക്കൽ ഒരനുഭവം പറഞ്ഞ് ഒരാൾ പറഞ്ഞു, ഞാൻ എന്നേക്കാൾ 8 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. മറ്റൊരാൾ പറഞ്ഞു, എനിക്ക് 34 വയസ്സേ ഉള്ളൂ, എന്നേക്കാൾ 18 വയസ്സ് മൂത്ത ഒരാളെയാണ് ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്. ഒരു കൂട്ടർക്ക് സന്താനങ്ങളുണ്ട്, ഒരു കൂട്ടർക്ക് സന്താനങ്ങളില്ല. രണ്ടുപേരുടെ അഭിപ്രായം ഒന്നായിരുന്നു. ഇത്രയും കാലത്തോളം ഞങ്ങൾ തമ്മിൽ ജീവിച്ചിട്ട് ഒരു സന്തോഷമോ, ആദ്യകാലങ്ങളിലുള്ള സന്തോഷമല്ലാതെ ഒരു സന്തോഷമോ സുഖമോ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ആ 34 വയസ്സുള്ള ചെറുപ്പക്കാരൻ എൻ്റെ അടുക്കൽ പറഞ്ഞത്, സാർ എങ്ങനെയെങ്കിലും ഈ ആളിനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് അവോയ്ഡ് ചെയ്യാനും പറ്റത്തില്ല, എനിക്ക് സന്താനങ്ങളുമില്ല. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അത്ര ആത്മാർത്ഥമായിട്ട് വീട്ടുകാരറിഞ്ഞ് നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായ ഒരു നടപടിയല്ല. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എൻ്റെ ജാതകത്തിൽ രണ്ട് വിവാഹം കഴിക്കാനുള്ള യോഗമുണ്ടോ? സന്താനങ്ങളില്ലാത്തതുകൊണ്ടുള്ള ദുഃഖം അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. മറ്റൊരു 34 വയസ്സേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഒരു സ്ത്രീയുടെ വിവാഹമായിട്ട് കഴിച്ചതിന് ശേഷം ആ ആള് സ്വയം മനസ്സോടുകൂടി മാറുകയാണെങ്കിൽ, അപ്പോൾ ആദ്യമൊക്കെ പറയുമായിരുന്നു, ഒരു 3-4-5 വർഷം കഴിഞ്ഞപ്പോൾ പറയുമായിരുന്നു, ഇദ്ദേഹം എന്നേക്കാളും പ്രായം ഒരുപാട് കുറഞ്ഞതല്ലേ, നിങ്ങൾ വേറെ കല്യാണം കഴിക്കൂ. പക്ഷെ ഇന്ന് ആ സ്ത്രീക്ക് പ്രായമായി. പക്ഷെ അങ്ങനെ വിവാഹം കഴിക്കുന്നത് ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് തെറ്റാണെന്നാണ് പറയുന്നത്. ഇന്ന് പലയിടത്തും 90 വയസ്സുള്ളവരെ, അല്ലെങ്കിൽ 60 വയസ്സുള്ളവരെ 40 വയസ്സുകാരനും 35 വയസ്സുകാരനും 18 വയസ്സുകാരനും 28 വയസ്സുകാരനും ഒക്കെ വിവാഹം കഴിക്കുന്നുണ്ട്. ഇങ്ങനെ വിവാഹം കഴിച്ചാലുള്ള അനുഭവമാണ്, ഞാനൊരു അനുഭവമാണ് പറഞ്ഞത്.
എപ്പോഴും നമ്മുടെ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള അല്പമെങ്കിലും ഇളയതായിട്ടുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണമെന്നാണ്. എന്നാൽ പ്രായമുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് തെറ്റില്ല, തെറ്റുണ്ടെന്നും പറയുന്നില്ല, അല്പസ്വല്പമൊക്കെ ആണെങ്കിൽ. പക്ഷെ ഇത് ഇത്രയും വയസ്സിന് മൂത്തതും 16ഉം 18ഉം വയസ്സും ഒക്കെ മൂത്തതായിട്ടുള്ള ഒരാളെ വിവാഹം കഴിച്ചു കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവരുടെ സ്വകാര്യ സുഖങ്ങളിലും മറ്റു കാര്യത്തിലും കുറേ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് വളരെയധികം തിക്താനുഭവങ്ങൾ രണ്ടു കൂട്ടർക്കും അന്യോന്യം പരസ്പരം മാറിപ്പോകണം എന്നുള്ളൊരു തോന്നൽ അവരുടെ മനസ്സിൽ തന്നെ ഉണ്ടാക്കിയെടുക്കും. അവരുടെ മനസ്സിൽ തന്നെ ഉണ്ടായിപ്പോവും. ഒന്നിച്ചൊരിടത്ത് പോകാൻ പറ്റില്ല, ഒന്നിച്ചൊരു വിവാഹമംഗളാദി കർമ്മത്തിന് പോകാൻ പറ്റില്ല, ഒരു ബന്ധുവീട്ടിൽ പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇതെല്ലാം ഉൾക്കൊണ്ട് വേണ്ട വിവാഹം കഴിക്കാൻ. അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള സ്നേഹമുണ്ട്, പക്ഷെ അവോയ്ഡ് ചെയ്യുകയും വേണം. ആ ദുഃഖത്തിൻ്റെ പുറത്ത് അത്രയും കാര്യം അറിയാൻ വേണ്ടി മാത്രമേ എൻ്റെ അടുക്കൽ കിലോമീറ്ററുകൾ താണ്ടി എൻ്റെ അടുക്കൽ വന്ന ആളുണ്ട്. സുഹൃത്ത്, നിങ്ങൾ പറയൂ, എന്താണൊരു മറുപടി കൊടുക്കുക? അദ്ദേഹത്തെ വളരെയധികം അനുനയിപ്പിച്ചാണ് ഞാൻ വിട്ടത്. പക്ഷേ എങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കാണും എനിക്ക് ആ സ്ത്രീയെ ഡൈവോഴ്സ് ചെയ്ത് മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നാൽ കൊള്ളാമെന്നുണ്ട്. ആ മനസ്സിൽ അത് ഉടലെടുത്തുകൊണ്ടാണല്ലോ എൻ്റെ അടുക്കൽ വരാൻ കാരണമായത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇനിയാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും പ്രായമുള്ള സ്ത്രീയാണെങ്കിലും പ്രായം കുറഞ്ഞ സ്ത്രീയാണെങ്കിലും ഇതൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും മറ്റൊരു നല്ല വിഷയവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.